ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? സുഖമാണോ? ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഞാൻ രാവിലെ പോകുന്നതാണ് ഇങ്ങോട്ട്. എൻ്റെ ആങ്ങളന്ന് ഗൾഫിക്ക് പോവുകയാണ്. വന്നിട്ട് 5-6 മാസമായി. അപ്പം ഇന്ന് പോവുകയാണ്. 4:30-ക്കാണ് പോവണത്. അപ്പം ഞാൻ രാവിലെ ഇങ്ങോട്ട് പോകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായി കാണണേ, ഞാൻ തിരിച്ചുണ്ടാവും. അതേപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. ഇവിടെ താഴോട്ട് നോക്കിയാൽ ആകെ ഡബ്ബറാണ്, മുകളിലേക്ക് നോക്കിയാൽ കുന്നുമാണ്. രണ്ടാങ്ങളമാരെ വീടും അടുത്താണ് കേട്ടോ. എമ്മാക്കുണ്ടിട്ടോ ഒരാട്. ആങ്ങള പോകുമ്പം ഇറച്ചിയും പത്തിരിയും കുയ്യപ്പും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നുണ്ട്. അപ്പം നാത്തൂനൊക്കെ ഒന്ന് ചെറിയ കഴിയണ മാതിരിക്ക് സഹായിക്കാൻ വിചാരിച്ച് രാവിലെ പോകുന്നതാണ് ഞാൻ. കൊണ്ടുപോകാൻ ഉണ്ടാക്കിയ ഇറച്ചിയാണിത്, വരട്ടിയതാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലേക്ക് 10 പൊതി ചോറും ഏറ്റിട്ടുണ്ട്. അത് പൊതിയാണ്, അതൊക്കെ ആയിട്ടുണ്ട്.
ചോറ് പൊതിയാനുള്ള പേപ്പറൊക്കെ ഓല് കൊണ്ടുവന്നതാട്ടോ. ആ പേപ്പർ വെച്ചിട്ട് വേറെയുള്ള പേപ്പർ ഇവിടുത്തെ പേപ്പറാണ്, അതിൽ പൊതിയാണ്. കറിക്ക് വേറെ ചെറിയൊരു കവറുണ്ട്. എൻ്റെ അനിയത്തിയാളും രണ്ടാളുണ്ട്, അവരും വന്നിണ്. അവരൊക്കെ വന്നുകൊണ്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവന് കൊണ്ടുപോകാനുള്ള പത്തിരി. ഒരാൾ ചോറ് പൊതിയുന്നുണ്ട്, ഒരു കൂട്ടർ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് റെഡിയായി. കുറച്ച് കൊയ്യപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. റൂമുള്ളവരൊക്കെ ഒക്കെ ചെല്ലുമ്പം കൊടുക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോണത്. ഇതാ ഒക്കെ ഉണ്ടാക്കി കൊയ്യപ്പും ബീഫും പത്തിരിയൊക്കെ ഇങ്ങനെ കവറിലാക്കുകയാണ്. ഒക്കെ ഉണ്ടാക്കി ചൂടാറിയതിൻ്റെ ശേഷം ബീഫ് ഇന്നലെ ഉണ്ടാക്കിയാണ്ട് കട്ടാകാൻ ഫ്രിഡ്ജിൽ വെച്ചിക്കേനി. എല്ലാം പെട്ടിയിലൊക്കെ ആക്കി പെട്ടിയൊക്കെ കെട്ടി ദമ്മാക്കാണ് കേട്ടോ ഓല്. പോകാനുള്ള നേരമായി. ഓലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഉമ്മാൻ്റെ ആടാക്ക് എന്തെങ്കിലും ഒന്ന് തിന്നാൻ വേണം പറഞ്ഞപ്പോൾ കുറച്ച് തിന്നാനുണ്ടാക്കട്ടെ വിചാരിച്ച് ഞാനും അനിയത്തിയാളോട് ഒന്ന് കുന്ന് കയറിയൊക്കെ അതാട്ടോ. ഞങ്ങൾ കുട്ടിക്കാലത്ത് ആടാളിയും ഒക്കെ നോക്കി പുല്ലൊക്കെ അരിഞ്ഞിനെ കുന്നുമ്മക്കാണ് കയറുകയാണ്. കയറാൻ കജ്ജാവും, കയറാൻ പോവുകയാണ് കേട്ടോ.
കാലത്ത് ഈ കുന്നുമല പറങ്കിയാങ്ങയും ഞാറുള്ളപ്പായും ചുള്ളിക്ക അങ്ങനത്തെ പല പഴങ്ങളും പറിച്ച് ആടാളെ നോക്കി നടന്നീന കുന്നാണ് ഈ കുന്ന് കേട്ടോ. ഇവിടെ ചെറിയ ഒരു റോഡ് കല്ലിട്ടാൻ വേണ്ടി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കല്ലിട്ടാൻ വേണ്ടിയിട്ട് കല്ല് കുറച്ച് കല്ലിട്ടിപ്പോയി ആ കുന്നിന്റെ ഒരു അരുന്ന് അങ്ങനെ റോഡുണ്ട്. അല്ലാത്തോടൊക്കെ ഭയങ്കര കാടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളതിന്റെ മുകളിലെത്തി. അന്ന് മുകളിലേക്കൊന്നും കയറാൻ വയ്യ, കാടുകൊണ്ട്. ഇപ്പം കുറച്ച് സ്ഥലം ഇവിടെ നിരത്തിയത് കല്ലിട്ടാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള മുകൾക്കൊന്നും ഇപ്പം കയറാൻ വജ്ജനല്ല കാടുകൊണ്ട്. വേറെ ഏതെങ്കിലും ഭാഗത്ത് കൂടെ വന്നാൽ കയറാൻ പറ്റുമോ നോക്കണം. ഇനി പിന്നെ ഒരു ദിവസം വരണം. പുല്ലും കാടൊക്കെ എത്രയാണ് ആടാക്കെ തിന്നാനുള്ളതറിയോ. ഇതൊക്കെ പാടെ കണ്ടിട്ട് ഇവിടുന്ന് കുറച്ച് അരിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്, അത്രക്കുണ്ട്. ഈ പുല്ലും കാട്ടിൽ ഒരുപാട് ചീര ഉണ്ട് കേട്ടോ. ആ ചീരയും കുറേ പറിച്ച് ഞങ്ങൾക്ക് നാലഞ്ച് പേരേക്ക് താളിച്ചാള വെക്കാനൊക്കെ ഉള്ള ചീര ഉണ്ട്. അതിനോത്രം ഉണ്ട്. അതൊക്കെ ഞങ്ങൾ പറിച്ച്. ഭയങ്കര പുല്ലാണ്. പുല്ലിന്റെ ഇടയിലാണ് ചീരകളൊന്നായിട്ട് നടക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ അങ്ങേ തല മലകൾ കാണുന്നുണ്ടല്ലോ. അതൊക്കെ അരിമ്പ്രമലയാണ്. ഈ കുന്നിന്റെ അങ്ങേ തലക്ക് നോക്കിയാൽ കാണാം അരിമ്പ്രമല.